കുട്ടികൾ നോക്കി ചിരിച്ചുവെന്ന ആരോപണത്തിന്റെ പേരിൽ വളർത്തുനായയുമായി റൗഡിയുടെ വിളയാട്ടം. കഠിനംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചിറയ്ക്കലാണ് സംഭവം. സ്റ്റേഷൻ റൗഡിയായ ചിറയ്ക്കൽ ചരുവിളാകം വീട്ടിൽ 27-കാരനായ കമ്രാൻ എന്ന സമീറാണ് വളർത്തുനായയുമായി ആക്രമണം നടത്തിയത്. സംഭവത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളിയടക്കം 2 പേർക്ക് കടിയേറ്റു. വീട്ടിനു മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ചിരിച്ചതാണ് കമ്രാൻ സമീറിനെ പ്രകോപിപ്പിച്ചത്. ചിറയ്ക്കൽ മണക്കാട്ടുവിളാകം സക്കീറിന്റെ വീട്ടിനുള്ളിലേക്ക് നായയുമായി അതിക്രമിച്ചു കയറുകയും ഹാൾ മുറിയിൽ വച്ച് സക്കീറിന് നായയുടെ കടിയേൽക്കുകയും ചെയ്തു. തുടർന്ന് സക്കീർ സമീപത്തെ പുത്തൻതോപ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിനുശേഷം സമീർ നായയുമായി പോകുന്ന വഴിയാണ് ഇതര സംസ്ഥാന തൊഴിലാളി ഒഡീഷ സ്വദേശി അജയിയെയും നായ കടിച്ചത്. ഇരുവരും പിന്നീട് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4 മണിയോടെയാണ് ഇയാൾ പോമറേനിയൻ ഇനത്തിലെ നായയുമായി വിലസിയത്. സംഭവത്തിൽ സ്റ്റേഷനിൽ പരാതി നൽകി തിരികെ വന്ന സക്കീറിന്റെ വീട്ടിലേക്ക് രാത്രിയിൽ പ്രതി പെട്രോൾ ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷവും സൃഷ്ടിച്ചു. തുടർന്ന് ഒളിവിൽ പോയ പ്രതിയെ ഇനിയും പിടികൂടാനായിട്ടില്ല. പോലീസ് തെരച്ചിൽ പുരോഗമിക്കുകയാണ്. Thalasthana Varthakal, കഠിനംകുളം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.